ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
കുരുന്നുകളെ വരവേൽക്കാൻ പട്ടാമ്പിയിൽ നീരവിന്റെ ചിത്രപ്രദർശനം. പട്ടാമ്പി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയും ദേശീയ പുരസ്കാര ജേതാവുമായ നീരവിന്റെ ചിത്രപ്രദർശനമാണ് കുട്ടികൾക്ക് കാഴ്ചവിരുന്നൊരുക്കിയത്.
പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ നീരവിന്റെ ചിത്രപ്രദർശനത്തോടെയായിരുന്നു നവാഗതരെ വരവേറ്റത്. നീരവ് വരച്ച ആയിരത്തിലേറെ ചിത്രങ്ങളിൽ തിരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് സ്കൂളിൽ പ്രദർശനത്തിന് ഒരുക്കിയിരുന്നത്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ചായിരുന്നു ചിത്രപ്രദർശനവും ഒരുക്കിയത്. കോവിഡ് കാലത്താണ് നീരവ് ചിത്രരചനയിലേക്ക് കടക്കുന്നത്. ചിത്രരചന അഭ്യസിക്കാതെ തന്നെയാണ് നീരവ് ഈ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇതിനകം മുപ്പതോളം സംസ്ഥാന പുരസ്കാരങ്ങൾ നീരവിനെ തേടി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊച്ചിൻ ബിനാലെ ചൈൽഡ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്ത നീരവിന്റെ കറുത്ത നഗരം എന്ന ചിത്രം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഏഴോളം ചിത്രപ്രദർശനങ്ങളും നീരവിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ബാലസാഹിത്യകാരനായ ഗണേഷ് വേലാന്റിയുടെയും റവന്യൂ ഉദ്യോഗസ്ഥ സുനിതയുടെയും മകനാണ് നീരവ്. അമ്മയുടെ ജോലിയുടെ ഭാഗമായി കണ്ണൂരിലായിരുന്നു പഠനം. ഇപ്പോൾ വീണ്ടും നാലാം ക്ലാസ്സിൽ പഠനത്തിന് പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. Water colour, poster colour, oil pastel, pencil എന്നിവയാണ് വരയ്ക്കായി ഉപയോഗിക്കുന്നത്. മൂന്ന് വയസ്സിനും ഒൻപത് വയസ്സിനുമിടയിൽ വരച്ചതിലുള്ള മികച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചിത്രപ്രദർശനം ആസ്വദിക്കാൻ എത്തിയിരുന്നു. നീരവിന്റെ ജീവൻ തുടിക്കുന്ന ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ടെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സൂചിപ്പിച്ചു.
ഈ ഈ പ്രവേശനോത്സവത്തിലൂടെ അവർക്ക് ഒരു കോൺഫിഡൻസ് നൽകുകയാണ്. വ്യത്യസ്തമായ കഴിവുകൾ നമ്മുടെ ഓരോ കുട്ടികൾക്കും ഉണ്ടാവും. അത് പ്രകടിപ്പിച്ചാൽ, അതിനുവേണ്ടി രക്ഷിതാക്കൾ അവരെ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നീരവിന്റെ അച്ഛൻ എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഗണേശേട്ടനാണ്. ഇപ്പൊ ഇവിടെ കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സജീവമായി നീരവിനെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ നിൽക്കാനും തയ്യാറായി എന്നതുകൊണ്ട് കൂടിയാണ് ആ കുട്ടിക്ക് ഇത്രയും വരക്കാനും മുന്നോട്ട് പോകാനും കഴിഞ്ഞത്. നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തി, വ്യത്യസ്തമായ കഴിവുകൾ, എല്ലാവരും നാളെ തന്നെ ചിത്രം വരയ്ക്കുക, എല്ലാവർക്കും പല കഴിവുകളും ഉണ്ടാവും. ചിലപ്പോൾ സ്പോർട്സിലായിരിക്കാം, മറ്റു പലതിലുമായിരിക്കാം. അത് കണ്ടെത്തി അവരെ സഹായിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും മുന്നോട്ട് വന്നാൽ ഓരോ കുട്ടികളും വ്യത്യസ്തമാണ് എന്നതുപോലെ തന്നെ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിച്ച് നമുക്ക് മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയും.